പ്രാവശ്യം മഴ കൂടുതലാണ്. അതുകൊണ്ട് കേരളം ഇനി എത്ര ലാൻഡ് സ്ലൈഡിങ്ങിന് വിറ്റ്നസ് ആവും എന്നുള്ളത് കണ്ടറിയാം. ഡാമുകൾ കാരണം ഒരു പ്രദേശം ഭൂകമ്പ സാധ്യതയില്ലാത്ത ഒരു പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ള മേഖലയായിട്ട് മാറും. അപ്പോൾ ഗാഡ്ഗിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? കേരളത്തിലെ 30 വർഷം കഴിഞ്ഞ എല്ലാ ഡാമുകളും ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ്. കാരണം കേരളം എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ ആണ്. ഇവിടെ ഡാമുകൾ പാടില്ല എന്നാണ് ഗാഡ്ഗിൽ പറഞ്ഞത്. ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ ഹാജരാക്കാത്തത്? എന്തുകൊണ്ട് ഇവര് ഈ റിലയബിലിറ്റി സയന്റിസ്റ്റുകളെ ഭയപ്പെടുന്നു? ഒഴുകല്ലല്ലോ. 850 മീറ്റർ ഉയരത്തിൽ നിന്ന് ഡാമിന്റെ അവശിഷ്ടങ്ങളും 130 വർഷത്തെ ചെളിയും മരങ്ങളും ആന മുതലായ ജന്തുക്കളുടെ ശവശരീരങ്ങളും മനുഷ്യന്റെ ശവശരീരങ്ങളും കെട്ടിടങ്ങളുമായിട്ടാണ് വരുന്നത്. ഒരു വക്കീൽ ഒരു ചാനലിൽ വന്നിരുന്നു മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നു അല്ലെങ്കിൽ പൊട്ടൂല എന്ന് പറയണമെങ്കിൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറയണേ കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ പുഴമാരാന്ന് പറയുന്ന കാരണം അതാണ്.
ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് വളരെ വിശദമായി പഠിക്കുകയും അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജനത്തോട് വിളിച്ചു പറയുകയും ചെയ്ത ഒരാളാണ് താങ്കൾ. എനിക്കിപ്പോൾ ചോദിക്കാനുള്ളൊരു ചോദ്യം, നമ്മുടെ ഷിരൂർ ഒരു വലിയ മണ്ണിടിച്ചിലുണ്ടായി ഇപ്പോൾ കർണാടകത്തിൽ. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും അല്ലെങ്കിൽ അവർക്കൊരു 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ എന്താണ് നമുക്ക് പറയാനുള്ളത് സാർ?
ഈ കർണാടകയിലുണ്ടായ ആ ദുരന്തം അത് നമുക്കൊരു വാണിംഗ് ആണ്. അത് ലാൻഡ് സ്ലൈഡിങ് ആണ് അല്ലേ? മലയിടിഞ്ഞു വന്നതാണ്. കേരളം ഇപ്പം ജൂലൈ മാസമായി, പ്രാവശ്യം മഴ കൂടുതലാണ്. അതുകൊണ്ട് കേരളം ഇനി എത്ര ലാൻഡ് സ്ലൈഡിങ്ങിന് വിറ്റ്നസ് ആവും എന്നുള്ളത് കണ്ടറിയണം. എല്ലാ വർഷവും ഇവിടെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു എൻവയർമെൻ്റൽ ഇമ്പാക്റ്റ്, നമ്മുടെ പ്രവർത്തനങ്ങൾ വഴി ഉണ്ടായ ഒരു ഇമ്പാക്റ്റാണ് അതിന് കാരണം. ഇവിടെ 84 ഡാംസ് ഉണ്ട്. 84 ഡാംസ് എന്ന് പറയുമ്പോൾ 84 സ്ഥലത്ത് ഏക്കർ കണക്കിന് സ്ഥലം വെള്ളം നിറച്ച് വച്ചിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഈ വെള്ളം നിറച്ച് വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്കടിയിലേക്ക് വലിയ മർദ്ദം ഉണ്ടാവും. ആ മർദ്ദം കൊണ്ട് എല്ലാ ഡാമിൻ്റെ അടിയിൽ വലിയ പൊത്തുകൾ രൂപപ്പെട്ടിട്ടുണ്ട്, ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ 84 ഡാംസിൻ്റെ അടിയിലും വലിയ ഗർത്തങ്ങളുണ്ട്. അതുകൊണ്ട് ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത കേരളം അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലേക്ക് വന്നിരിക്കുന്നു. കേരളത്തിൽ എവിടെ വേണമെങ്കിലും റിക്ടർ സ്കെയിലിൽ 7+ മാഗ്നിറ്റ്യൂഡ് വരുന്ന ഭൂകമ്പം ഉണ്ടാകാം. ഡാം ഇൻഡ്യൂസ്ഡ് എർത്ത്ക്വേക്ക് എന്നാണ് അതിന് പറയുന്നത്. ഡാമുകൾ കാരണം ഒരു പ്രദേശം ഭൂകമ്പ സാധ്യതയില്ലാത്ത ഒരു പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ള മേഖലയായിട്ട് മാറി. ഇപ്പോൾ കർണാടകത്തിലെ ഈ ദുരന്തത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ തൃശ്ശൂരുണ്ടായ മുഴക്കം, ഒരു 2 മാസം മുമ്പ് തൃശ്ശൂർ ഭൂമിക്കടിയിൽ നിന്ന് വലിയൊരു മുഴക്കം ഉണ്ടായി. അതുപോലെ തന്നെ പാലക്കാടും ഉണ്ടായി. അത് ആവർത്തിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു 2-3 ദിവസം കൊണ്ട് 3-4 പ്രാവശ്യം ആവർത്തിച്ചു. മുഴക്കം മാത്രമല്ല, ചലനങ്ങളും ഉണ്ടായി.
അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട, സീസ്മോളജിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ 1900-ൽ നല്ലേപ്പള്ളി എന്ന് പറയുന്ന ഒരു പാലക്കാടൻ ഗ്രാമം ചിറ്റൂർ താലൂക്കിൽ അവിടെ റിക്ടർ സ്കെയിൽ 6.1 വരുന്നൊരു ഭൂകമ്പം ഉണ്ടായി. കോയമ്പത്തൂർ ഭൂകമ്പം എന്നാണ് ചരിത്രത്തിൽ അത് പറയുന്നത്. അതിൻ്റെ അലകൾ കൊച്ചിയിൽ വരെ എത്തി. അന്ന് ഇത്ര ബ്രഹ്മാണ്ഡങ്ങളായ ബിൽഡിങ്സ് ഒന്നുമില്ല, അതുകൊണ്ട് കാഷ്വാലിറ്റീസൊക്കെ വളരെ കുറവായിരുന്നു. ഇന്ന് 6.1 വരുന്ന ഒരു ഭൂകമ്പം നല്ലേപ്പള്ളിയിൽ ഉണ്ടായാൽ കൊച്ചിയെല്ലാം താഴെ കിടക്കും. അത്ര പ്രകൃതി വിരുദ്ധത നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ
അല്ല, ഇതിൽ താങ്കൾ ഞാനൊന്ന് ഇടപെടുന്നതിൽ ക്ഷമിക്കണം. ഇപ്പം ഞാൻ കുറച്ച് ക്രിട്ടിക്കലായിട്ട് തന്നെ ചില ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ഇപ്പം നമ്മൾ ഇത്ര 84ഓളം ഡാമുകളുണ്ട്, ഡാമുകളെ കെട്ടി നിർത്തിയേക്കുകയാണ്. ആ കെട്ടി നിർത്തിയത് എന്നെങ്കിലും ഒരിക്കൽ പ്രകൃതി ഇതെല്ലാം തിരിച്ചു പിടിക്കും, ഇതെല്ലാം പൊട്ടിപ്പോകും എന്നൊക്കെ താങ്കൾ പറയുന്നത് നമ്മൾ മറ്റു പല ചാനലുകളിലൊക്കെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണ് നമുക്കിപ്പോഴും സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, കോടതികളൊന്നും നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല? ഈവൻ KT തോമസിനെ പോലെയുള്ള ജഡ്ജി പോലും പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിന് യാതൊരു കുഴപ്പമില്ല എന്നുള്ള നിലക്കാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് പറയുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം ഇന്ത്യ പോലൊരു രാജ്യത്ത് അത്തരത്തിലുള്ളൊരു വലിയ കാര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ജനങ്ങൾ പോലും എനിക്കറിയില്ല ഇപ്പൊ ഇത്തരത്തിൽ മുല്ലപ്പെരിയാറിനെ കുറിച്ചൊരു ഭീതി അവർക്കുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല പലപ്പോഴും. കാരണം ഇതിന്റെ പ്രക്ഷോഭങ്ങളൊക്കെ നിങ്ങൾ നടത്തുമ്പോൾ പോലും വളരെ ചുരുക്കം ആളുകൾ അതിനകത്ത് പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഭയമുണ്ടാവുകയോ ചെയ്യുന്നുള്ളൂ. എന്തുകൊണ്ടാണ് അത് ആലോചിച്ചിട്ടുണ്ടോ?
അത് രാഷ്ട്രീയം,
അല്ല, രാഷ്ട്രീയത്തെക്കാളൊക്കെ വലുതാണല്ലോ ജനങ്ങളുടെ ജീവൻ എന്ന് പറയുന്നത്. പക്ഷേ
അതാര് കണക്കാക്കും? അതാരും കണക്കാക്കത്തില്ല. ഇപ്പം താങ്കൾ പറഞ്ഞു KT Thomas ജഡ്ജാണെന്ന്. ഒരു ജഡ്ജിനെ എങ്ങനെ ഒരു ഡാം സേഫ്റ്റിയെ കുറിച്ച് പറയാൻ പറ്റും?
അല്ല, അദ്ദേഹം മറ്റേ സമിതിയിൽ ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹം വിശദമായ വിവരങ്ങളെല്ലാം ക്രോഡീകരിച്ചിട്ടാണ് അത് പറയുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഈ സമിതിയിൽ ആരാ ഉള്ളത്? സമിതിയിൽ ഇത് എംപവേർഡ് സുപ്രീം കോടതി നിയമിച്ച എംപവേർഡ് കമ്മിറ്റിയിൽ 3 പേര് ജഡ്ജസാണ്, 2 പേര് എക്സ്പേർട്സ് ഉള്ളത്. എക്സ്പേർട്സ് എന്ന് വെച്ചാൽ സിവിൽ എഞ്ചിനീയേഴ്സ്. ഡാം എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് മാത്രമല്ല.
അല്ല, ഇതില് ഇപ്പൊ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഒരു ലൈഫ് സ്പാൻ വെച്ചിട്ട് ലോകത്തുള്ള എല്ലാ ഡാമുകളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 40 കൊല്ലം അല്ലെങ്കിൽ 50 കൊല്ലമാണ് മാക്സിമം വെക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞേക്കണം, ഒരു ലൈഫ് സ്പാൻ പറഞ്ഞേക്കണം. പക്ഷെ അതിന് ശേഷം ഇപ്പൊ മുല്ലപ്പെരിയാർ ഡാം വീണ്ടും അത് സത്യത്തിൽ യഥാർത്ഥത്തിൽ ഒരു പുതുക്കിപ്പണിത ഡാമാണ് എന്നുള്ളതാണ്. അതായത് ഒരു അതിനെ കൂടുതൽ ബലപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് എതിരായിട്ട് വരുന്നൊരു വാദം. അതാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെ ഒരു ടെക്നോളജി ഇല്ല. ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത് വെള്ളം നിറച്ചു കഴിഞ്ഞാൽ പിന്നെ റിപ്പയർ ചെയ്യുന്ന ഒരു സംഭവം ഇല്ല. ഒരു കുറ്റമറ്റ സാങ്കേതിക വിദ്യയില്ല. എങ്ങനെ വെള്ളത്തിൽ കൊണ്ടുപോയി റിപ്പയർ ചെയ്യുന്നത്?
അത് നടക്കില്ല. അങ്ങനെ ഒരു ടെക്നോളജി ലോകത്തില്ല. ഉണ്ടെന്ന് പറയാനായിട്ട് ആരെങ്കിലും മുന്നോട്ട് വരട്ടെ. അവിടെ ചെയ്തത് എന്ന് പറഞ്ഞാൽ കേബിൾ ആങ്കറിങ് ചെയ്തു. കേബിൾ ആങ്കറിങ് ചെയ്ത ആൾ എൻ്റെ അടുത്ത് വന്ന് കുറ്റബോധം കൊണ്ട് ഉള്ള കാര്യം പറഞ്ഞു. കുറേ കമ്പി ഇറക്കി, കുറേയൊക്കെ സിമെൻറ്റ് ഇട്ടെന്നാണ് പറഞ്ഞത്. അതായത് ഈ മുകളിൽ നിന്ന് ഡാമിൻ്റെ ബേസ് വരെ കമ്പി ഇറക്കിയിട്ട് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന പരിപാടിയാണ് കേബിൾ ആങ്കറിങ്. അത് ആ കോൺട്രാക്ടർക്ക് സാധിച്ചിട്ടില്ല. സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. എന്തുമാത്രം കമ്പി ഇറങ്ങിപ്പോയിട്ടുണ്ടെന്നൊക്കെ ഇപ്പോൾ കാണാൻ പറ്റും. സ്കാനിങ് ഒക്കെ നടക്കും. അങ്ങനെ ചെയ്താൽ മനസ്സിലാവും കമ്പിയൊക്കെ കുറേ ഇറക്കി കുറേ ഫില്ല് ചെയ്യുന്ന അയാൾ പറഞ്ഞത്. കാരണം 90 അന്നത്തെ കാര്യം 10-25 വർഷം മുമ്പ് 90 ലക്ഷത്തിൻ്റെ കരാറ് 10 ലക്ഷത്തിന് തീർത്ത് 80 ലക്ഷം രൂപ അഴിമതിയാക്കി.
അല്ല, ഞാനിതിൽ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ തൊട്ടടുത്ത് ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ലിബിയയിൽ ഒരു വലിയ ഡാം തകർന്ന് നിരവധി ആളുകൾ മരിച്ചു, നമുക്കറിയാതെ.
ആ അതെ അതെ.
അതിനേക്കാൾ മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിച്ചിട്ടുള്ള ഒരാളാണ്.
ഉം
അതിനേക്കാൾ മുമ്പ് ചൈനയിൽ ഒരു ഡാം തകർന്നിട്ടുള്ള അവസ്ഥ നമുക്കറിയാം. ആ ഡാം തകരുകയും അതിനോടനുബന്ധമായി മറ്റു ചില ഡാമുകൾ തകരുകയും, ഈവൻ നമുക്കറിയാവുന്നൊരു കാര്യം, ചില അപ്പാർട്ട്മെന്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ ഒറ്റപ്പെട്ടു പോവുകയും ഏതാണ്ട് 2 നിലയോളം ചെളികൾ വന്ന് നിറയുകയും അവിടെ മുകളിലുള്ള ആളുകൾക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട്, സത്യത്തിൽ ഹെലികോപ്റ്ററിലൊക്കെ പോയി ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഭക്ഷണപ്പൊതികൾ ഈ ചെളിയിൽ വീണ്ടു പോവുകയും അവിടെ ആളുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിണി കിടന്ന്, അതായത് വലിയ ഫ്ലാറ്റുകളിലൊക്കെ പട്ടിണി കിടന്ന ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വലിയ ദുരിതത്തിലും മരണത്തിലും ഒക്കെ ആയിപ്പോയ സംഭവങ്ങളുണ്ട്.
ഉം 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 അതെ അതെ
എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾ തന്നെ നശിച്ചു പോയിട്ടുണ്ട്.
അതെ അതെ.
ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ളൊരു ചരിത്രമുണ്ടായിട്ട് പോലും നമ്മുടെ ഇന്ത്യ പോലൊരു സ്ഥലത്ത് ഇപ്പൊ നമ്മളൊരു ജുഡീഷ്യറി എന്ന് പറയുന്നത് കുറെ കൂടി വിശ്വാസയോഗ്യമായൊരു സംവിധാനമാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം
താങ്കളൊരു അഡ്വക്കേറ്റ് ആണെന്ന് എനിക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ട് അത്രയും ഒരു സംവിധാനത്തിൽ പോലും നമുക്ക് ഇത് ശരിയാണെങ്കിൽ ഇത് നമുക്ക് എന്തുകൊണ്ടാണ് ഇത് ആളുകളെ ഈ ജുഡീഷ്യറിയെ പോലും ബോധ്യപ്പെടുത്താൻ പറ്റാത്തത്? ഇപ്പൊ തന്നെ ജുഡീഷ്യറിയുടെ ലാസ്റ്റ് ഓർഡർ പ്രകാരം അവിടെ വേണമെങ്കിൽ വെള്ളത്തിന്റെ അടി ഉയർത്താം എന്നാണെന്നാണ് എൻ്റെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞത്, അല്ലേ?
അതെ അതെ.
അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. അതായത് വെള്ളത്തിന്റെ കപ്പാസിറ്റി കുറക്കണം എന്ന് പറയുന്ന ഒരു ആവശ്യം പോലും വന്നിട്ടില്ല. താങ്കളിപ്പോൾ കഴിഞ്ഞൊരു ഇലക്ഷനിൽ മത്സരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്നിട്ട് പോലും അത്തരത്തിലുള്ളൊരു, അതായത് ഇത്തരത്തിലുള്ളൊരു വലിയ കാര്യം ജനത്തോട് ലോകത്തോട് വിളിച്ചു പറഞ്ഞ, പ്രത്യേകിച്ച് മലയാളികൾ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരാൾ എന്ന് പറയുന്നൊരു പരിഗണന പോലും കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുമ്പിൽ കോടതിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രേഖകൾ വേണം. നമ്മുടെ ഗാഡ്ഗിൽ റിപ്പോർട്ട് അത് ഒരു അടിസ്ഥാന രേഖ തന്നെയാണ്. കാരണം അത് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ്.
അപ്പോൾ ഗാഡ്ഗിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? കേരളത്തിലെ 30 വർഷം കഴിഞ്ഞ എല്ലാ ഡാമുകളും ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ്. കാരണം കേരളം എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയയാണ്, ഇവിടെ ഡാമുകൾ പാടില്ല എന്നാണ് ഗാഡ്ഗിൽ പറഞ്ഞത്. ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് കേരള ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ ഹാജരാക്കാതിരുന്നത്? ഒരു നാടിനെ പ്രതിനിധീകരിക്കുന്ന ജനാധിപത്യ വ്യവസ്ഥിതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് ആദ്യം ചെയ്യേണ്ടത് അതല്ലേ, ആ നാടിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ. അതുകൂടാതെ IIT റൂർക്കിയുടെ പഠന റിപ്പോർട്ടുണ്ട്, IIT ഡൽഹിയുടെ ഉണ്ട്,
ചെന്നൈയുടെ ഉണ്ട്.
ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റി ഉണ്ട്, കേരള ഗവൺമെൻറ് തന്നെ നിയമിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടുണ്ട്. സെൻട്രൽ വാട്ടർ കമ്മീഷനാണ് 1964 ഡാം വീക്കാണ് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇത്തരം റിപ്പോർട്ടുകളൊക്കെ എന്തുകൊണ്ട് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഹാജരാക്കുന്നില്ല? തമിഴ്നാടിൻ്റെ കാര്യം പോട്ട്, കേരള സർക്കാർ എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹാജരാക്കുന്നില്ല?
അല്ല, ഇത് കേരള സർക്കാർ ഇപ്പോൾ താങ്കൾ പറഞ്ഞതിനെ എതിർത്താൽ ഇപ്പോൾ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു കാര്യം അതിപ്പോൾ സത്യത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈവൻ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ പോയാൽ പോലും നമുക്കടക്കം ഹാജരാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
അപ്പോൾ ഗവൺമെന്റ് ഹാജരാക്കിയില്ലെങ്കിൽ ഇനിയിപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള ഏതെങ്കിലും റിപ്പോർട്ടുകളാണെങ്കിലും കോടതി വിളിച്ചിട്ടുണ്ടെങ്കിൽ കൂടി വന്നാൽ അവർക്ക് ചെയ്യാൻ പറ്റും ഒരു സീൽഡ് കവറിൽ അത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
അതെ അതെ.
അപ്പം ഞാൻ പറയുന്നത് അതെല്ലാം ചെയ്യാൻ നമുക്കൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ പോലും ഇപ്പം ഇതിനേക്കാൾ എത്രയോ ചെറിയ കാര്യങ്ങൾക്കാണ് നമ്മൾ പൊതുജന താല്പര്യത്തിന്റെ ഹർജികൾ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഹർജികൾ പോകാനോ അല്ലെങ്കിൽ അത് വിജയിക്കാനോ കഴിയാത്തത് എന്ത് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതായത് ഇത് ഇവര് ഹാജരാക്കുന്നില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ മതി. പിന്നെ സുപ്രീം കോടതിയുടെ മുമ്പിലുള്ള റിപ്പോർട്ടെന്ന് വെച്ചാൽ എംപവേർഡ് കമ്മിറ്റി റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ ഡാം സേഫാണെന്നാണ്
അതെ, അതാണ്.
പറയുന്നത്. അപ്പം ഞാൻ ഈ വസ്തുതകളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, സുപ്രീം കോടതിയിൽ ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ച് അതിൻ്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യണം. ഇപ്പോൾ കരാറ് 999 ഇയേഴ്സിനുള്ള കരാറാണ്. അത്രയും നാൾ നിൽക്കുമെങ്കിൽ അവർ പറയട്ടെ, ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ പറയട്ടെ, ഈ ഡാം 999 ഇയേഴ്സ് നിൽക്കുമെന്ന് പറയട്ടെ. അതായത് എന്തും എത്ര നാൾ റിലയബിൾ ആണ്. ഇപ്പം ഈ ക്യാമറ എത്ര നാൾ റിലയബിൾ ആണെന്ന് പറയേണ്ട ആധികാരികതയുള്ള ശാസ്ത്രമാണ് റിലയബിലിറ്റി സയൻസ്.
അല്ല, അതിലും ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. ഇപ്പോൾ വളരെ അപ്സൈഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു കൂടി വന്ന 100 അല്ലെങ്കിൽ 150 കൊല്ലം നിലനിൽക്കാൻ പോകുന്ന ഒരു കാര്യത്തിന്മേൽ കരാറുണ്ടാക്കുന്നത് 999 കൊല്ലത്തേക്കാണ്.
ആ
പക്ഷെ ആ കരാറ് തന്നെ നമുക്കറിയാലോ, അത് കേരളം രൂപീകരിക്കുന്നതിന് മുമ്പുള്ള ഒരു കരാറാണ്.
അതെ
പക്ഷെ പിന്നീട് അത് CH സമയത്താണ് അത് പുതുക്കി കൊടുക്കുന്നത്.
അതെ.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നത്, നമുക്കിത് അങ്ങനെ ഒരു ഫൈറ്റിലേക്ക് ഇത് പോകേണ്ട സമയം അതിക്രമിച്ചില്ല എന്നുള്ളതാണ്. ഇത് ശരിയാണെങ്കിൽ, അതായത് രാഷ്ട്രീയക്കാർക്കെതിരെ, അല്ലെങ്കിൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരനും മിണ്ടുന്നില്ല. ആകെ PJ ജോസഫാണ് ഇടക്ക് പറഞ്ഞത്, താങ്കൾക്ക് ഓർമ്മയുണ്ടാവും, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം ഇത് പിന്നീട് അങ്ങോട്ട് ഒരു തരത്തിലുള്ള കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ 999 കൊല്ലത്തേക്കുള്ള കരാർ എന്ത് ചെയ്യുന്നില്ല. അത് കരാറ് അങ്ങനെ തന്നെ നിന്നോട്ടെ, ഞങ്ങൾ പുതിയ ഡാം പണിതോളാമെന്ന് കേരളം പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ എന്നിട്ട് പോലും തമിഴ്നാട് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിനൊരു ന്യായീകരണവും ഇല്ലല്ലോ.
അല്ല, പുതിയ ഡാം പണി 84 ഡാം കാരണമാണ് നമ്മൾ ഇത്ര ദുരന്തത്തിലേക്ക് നിബന്ധിച്ചിരിക്കുന്നത്. ഇപ്പം മുല്ലപ്പെരിയാർ ഡാം മാത്രമല്ല പ്രശ്നം, എല്ലാ ഡാമും പ്രശ്നമാണ്. ഭൂകമ്പ സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുന്നു എല്ലാ ഡാംസും. അതോടുകൂടി ക്വാറികൾ 5000 ക്വാറിക്കാണ് കേരള ഗവൺമെൻറ് ഇവിടെ പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പം ഭയങ്കര ഒരു പരിസ്ഥിതിക്ക് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം ഏതു നിമിഷവും പ്രകൃതി തിരിച്ചടിക്കാം, അതൊരു വസ്തുതയാണ്. ഇപ്പം ഈ ഞാനതുകൊണ്ടാണ് ഇതിൻ്റെ ഈ ടെക്നിക്കാലിറ്റീസിലേക്ക് പോകാതിരുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളവും തമിഴ്നാടും ആയിട്ട് കേസ് അങ്ങനെ നടത്താൻ പറ്റില്ല. കേന്ദ്ര ഗവൺമെൻറ് കക്ഷിയാവണ്ടേ?
അതെ
എൻ്റെ കേസിലാണ് കേന്ദ്ര ഗവൺമെൻറ് ആദ്യമായിട്ട് പ്രധാനമന്ത്രി എതിർകക്ഷിയായിട്ട് വന്നത്. മാത്രമല്ല, ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറയുന്നത് തമിഴ്നാട് മാത്രമല്ല എൻ്റെ സക്സസർ. 10-14 സ്റ്റേറ്റുകളുണ്ട് ലക്ഷദ്വീപ് അടക്കം. അവരെ എന്തുകൊണ്ട് ഈ കേസിൽ കക്ഷിയാക്കിയിട്ടില്ല? Non joinder of necessary parties എന്ന് പറയുന്ന ലീഗൽ ഡിഫക്റ്റ് അവിടെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഈ കരാറ് തന്നെ ഇല്ല. 1941 സർ CP Ramaswamy Iyer ഈ കരാർ റദ്ദാക്കിയതാണ്. 1947 ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രകാരം ഇല്ലാത്ത കരാറാണ്. 1956 സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ആക്ട് പ്രകാരം ഈ കരാറില്ല. 47 മഹാരാജാവിൻ്റെ റോയൽ പ്രൊക്ലമേഷൻ മൂലവും ഈ കരാറില്ല. ആ കരാറിനാണ് അച്യുതമേനോൻ്റെ ഗവൺമെൻറ് 1970 സാധുത കൊടുത്തത്. അങ്ങോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ പോയിട്ടുള്ളത് എന്താ, ഞാനെന്താ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ ഒരു വാർ വെപ്പൺ, ഇപ്പൊ നമ്മൾ റാഫേൽ എയർക്രാഫ്റ്റ് മേടിച്ചു ഫ്രാൻസിൽ നിന്ന്, അത് എത്ര നാൾ നിൽക്കും എന്ന് പറയേണ്ടത് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളാണ്.
അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ ഇന്നർ ഓർഗൻസ്, ആർട്ടിഫിഷ്യൽ ഹാർട്ട് വരെ ഇപ്പോൾ വെക്കുന്നുണ്ട്. അത് എത്ര നാളൊരു മനുഷ്യ ശരീരത്തിൽ റിലയബിൾ ആണ് എന്ന് പറയേണ്ടത് ഇവരാണ്. അതുപോലെ തന്നെ എന്തും ഒരു സിമന്റ് സ്ട്രക്ചർ, കോൺക്രീറ്റ് സ്ട്രക്ചർ, ഒരു ഡാം സ്ട്രക്ചർ, ഇതെല്ലാം how long it is reliable എന്ന് പറയേണ്ടത് റിലയബിലിറ്റി, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളാണ്. അപ്പം ഞാൻ അവർ വന്നിട്ട് ഈ ഡാം എന്ന് വരെ നിൽക്കുമെന്ന് പറയണമെന്ന് പറയുമ്പോൾ അതിന് ഈ ഗവൺമെൻറ്റുകൾക്ക് എന്താ പ്രശ്നം?
കേന്ദ്ര സർക്കാരിന് എന്താ പ്രശ്നം? കേരള സർക്കാരിന് എന്താ പ്രശ്നം? തമിഴ്നാട് സർക്കാരിന് എന്താ പ്രശ്നം? എന്തുകൊണ്ട് ഇവര് ഈ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളെ ഭയപ്പെടുന്നു? റിലയബിലിറ്റി സയൻസാണ് ഇത് ആധികാരികമായ സയൻസ്. ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സീസ്മോളജിസ്റ്റുകൾ ഉണ്ടാവും, ഹൈഡ്രോളജിസ്റ്റുകൾ ഉണ്ടാവും, സിവിൽ എഞ്ചിനീയേഴ്സ് ഉണ്ടാവും. അവർ ഇതിപ്പോ എന്ന് വെച്ചാൽ 1.5 കോടി ജനങ്ങൾ ഇതിൻ്റെ അടിയിലുണ്ട്. പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെ 1.5 കോടി ജനങ്ങൾ ഇതിൻ്റെ അടിയിലുണ്ട്. 2 കോടി ജനങ്ങൾ ഇതിൻ്റെ പുറത്തുണ്ട്. കടൽ ഇപ്പോൾ ലിബിയ, താങ്കൾ പറഞ്ഞില്ലേ ലിബിയയിലെ കാര്യം, ലിബിയയിൽ ഡാം തകർന്ന് കേവലം 2 TMC വെള്ളം കൊണ്ടാണ് കടലിൽ പോയത്. തിരിച്ചു കയറി കടൽ വന്നൊരു സുനാമി പോലെ വന്നു, 7 നില കെട്ടിടത്തിന്റെ മുകളിലൂടെയാണ്.
പല വന്നു
അപ്പം ശ്രദ്ധിക്കേണ്ട വസ്തുത എന്താണെന്ന് വെച്ചാൽ 2 TMC വെള്ളം തിരിച്ചു കയറി വന്നത് 7 നില കെട്ടിടത്തിന്റെ മുകളിലൂടെ.
കെട്ടിടത്തിലാണ്
ഇവിടെ എത്രയുണ്ട്? 120 TMC വെള്ളമായിട്ടാണ് നിൽക്കണേ. മുല്ലപ്പെരിയാറിൽ 15 TMC, ഇടുക്കിയിൽ 70 TMC, പിന്നെ ഭൂതത്താൻകെട്ട് ലോവർ പെരിയാർ എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് ലൈനിൽ 3-4 ഡാംസ് ഉണ്ട്. ശരിക്കും മുല്ലപ്പെരിയാറിൻ്റെ അടിയിൽ 14ഓളം ഡാംസ് ഉണ്ട്, ഡയറക്റ്റ് ലൈനിലല്ല, താഴെ. അപ്പോൾ ഈ വെള്ളം എവിടേക്കൊക്കെ ഒഴുകി പോകുന്നൊന്നും ഒരു ഒഴുകല്ലല്ലോ. 850 മീറ്റർ ഉയരത്തിൽ നിന്ന് ഡാമിൻ്റെ അവശിഷ്ടങ്ങളും 130 വർഷത്തെ ചെളിയും മരങ്ങളും ആന മുതലായ ജന്തുക്കളുടെ ശവശരീരങ്ങളും മനുഷ്യൻ്റെ ശവശരീരങ്ങളും കെട്ടിടങ്ങളുമായിട്ടാണ് വരുന്നത്. വെള്ളം ഒഴുകി വരുന്നെന്ന് ആൾക്കാർ ധരിച്ചിരിക്കുന്നത്. വെള്ളമല്ല ഒഴുകുന്ന വലിയൊരു സംഭവം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഉരുൾപൊട്ടലിൻ്റെ, അല്ല I mean കർണാടകയിലെ ഷിരൂരുണ്ട ലാൻഡ് സ്ലൈഡിങ്ങിനെ കുറിച്ച് പറഞ്ഞില്ലേ, അത് എന്ത് ഫോഴ്സിനാ വന്നത്.
ഷിരൂരുണ്ടായ മണ്ണ് ലാൻഡ് സ്ലൈഡ്.
അതുപോലെ വലിയ ഒരു കല്ല് വന്ന് നിപതിക്കുന്ന പോലെയാണ് താഴേക്ക് വന്നത്. 850 മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് അങ്ങ് വീഴുവാണ്. അത്
അല്ല, അത് ഇപ്പൊ സാർ പറഞ്ഞത് കറക്റ്റാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങോട്ട് നേരെ വന്ന് പതിക്കുന്നു, സൈഡിൽ ലോറി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ഇത്രയും ദിവസം തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്.
ആ
പക്ഷെ ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്നത് അതിനും അപ്പുറമുള്ളൊരു കാര്യമാണ്. ഈ ലോറി അടക്കം എന്ത് ചെയ്തു, എടുത്തു നേരെ പുഴയിലേക്ക് എറിഞ്ഞു എന്നുള്ളതാണ്.
ആ
നമ്മുടെ ഇവിടെ അതുണ്ടായിട്ടുണ്ട്, സാറിന് അറിയായിരിക്കുമല്ലോ. ഇപ്പൊ കുട്ടിക്കല്ല് ഒരു കുടുംബം അങ്ങനെ തന്നെ എന്ത് ചെയ്തു പോയി, ഒലിച്ചു പോയി.
ആ
ഇത് ഇത്രയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാർ പറഞ്ഞ പോലെ ഒരു 5000-ലധികം കോറികൾ, ആ കോറികൾ തന്നെ ഇപ്പൊ കഴിഞ്ഞ തവണ ഗവൺമെന്റ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് വേണ്ടിയിട്ട് കൂടുതൽ പാറ പൊട്ടിക്കാനുള്ള അനുമതി കൂടുതലായി കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഇവിടെ കല്ല് കിട്ടാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിൽ ഇത് വലിയൊരു സാമൂഹിക പ്രശ്നമായി നിൽക്കുന്നു എന്ന് പറയുമ്പോഴും എൻ്റെ ചോദ്യം, ഇത് ആളുകളെ ബോധ്യപ്പെടുത്താനോ ആളുകൾക്കൊരു ഭയമുണ്ട്, സത്യത്തിൽ അവനവന്റെ ജീവനെ സംബന്ധിക്കുന്ന പ്രശ്നമാണ്. പക്ഷെ എന്നിട്ട് പോലും ആളുകൾക്കൊന്നും തോന്നുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ചില സാമൂഹ്യ നിരീക്ഷകരൊക്കെ, ഇപ്പൊ ഉദാഹരണത്തിന് അഡ്വക്കേറ്റ് ജയശങ്കർ, ആളുകളൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്, കുറെ കൂടി നിഷ്പക്ഷനായി പ്രതികരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ തന്നെ അദ്ദേഹം പറയുന്നത് മുല്ലപ്പെരിയാർ എന്തായാലും പൊട്ടില്ല, മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടുമെന്ന് പറയുന്നത് പോലെ തന്നെയാണിത് എന്ന് കളിയാക്കി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നൊരു വാചകമുണ്ടായി.
അല്ല, അതെങ്ങനെ പറയാൻ കഴിയും? ഞാൻ ഇതേവരെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്നോ പൊട്ടില്ല എന്നോ പറഞ്ഞിട്ടില്ല. എങ്ങനെ ഒരു വക്കീലിന് പറയാൻ പറ്റുമോ അത്?
ഇതിനൊക്കെ സയൻസ് ഇല്ലേ? എന്തൊരു വിഡ്ഢിത്തരാണുള്ളത്. സയൻസ് ഇല്ലേ ഈ ലോകത്ത്? ഒരു ഡാം പൊട്ടുമെന്നോ പൊട്ടില്ല എന്നോ പറയാനുള്ളത് ഉള്ള ഏക ശാസ്ത്രം എന്ന് പറയുന്നത് റിലയബിലിറ്റി സയൻസ് ആണ്.
അതെ,
ഡാം മാത്രമല്ല, എന്തും how long it is reliable എന്ന് പറയേണ്ടത് അവരാണ്.
എന്തും.
അവര് പറയണമല്ലോ, അല്ലാതെ ഒരു വക്കീൽ ഒരു ചാനലിൽ വന്നിരുന്ന് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്നോ അല്ലെങ്കിൽ പൊട്ടൂല എന്നോ പറയണതിൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറയണേ, കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ പുഴന്മാരാന്ന് പറയേണ്ട കാരണം അതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കുന്നിടത്ത് ബുദ്ധി വരും. ഇവരെല്ലാം അറിയാം, എന്തും അറിയാം, സകലത്തിൻ്റെയും മേലെയാണ് ഞങ്ങളെന്ന് വിചാരിക്കുമ്പോൾ ഇവരെ പഠിപ്പിക്കാനാവില്ല. എന്തുകൊണ്ടാണ് ജനം പ്രതികരിക്കാതിരിക്കുന്നതെന്ന് ചോദിച്ചല്ലോ, അത് രാഷ്ട്രീയമാണ്. നമ്മൾ ചിന്തിക്കണം. ഇപ്പം അമേരിക്കൻ പ്രസിഡൻഷ്യൽ എലക്ഷൻ, ആ എലക്ഷനിൽ പോളിസിയാണ് പറയുന്നത്. ആ എലക്ഷന് മുമ്പ് കാൻഡിഡേറ്റ്സ് വന്നിട്ട് ആ 5 വർഷത്തേക്ക് ഞാൻ എന്ത് ചെയ്യും, പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് അതാണ് പറയുന്നത്. ഈ രണ്ട് പാർട്ടിക്കാരുടെയും പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് വന്ന് പറയണത് ജനം കേട്ടിട്ട് ജനമാണ് തിരഞ്ഞെടുക്കുന്നത്. ജനത്തിന് രാഷ്ട്രീയമില്ല അവിടെ. ഇംഗ്ലണ്ടിലെ ജനത്തിന് രാഷ്ട്രീയമില്ല, തമിഴ്നാട്ടിലെ ജനങ്ങൾക്കും രാഷ്ട്രീയമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്, തമിഴ്നാടിന് എന്താണ് ആവശ്യം? അല്ലാതെ അവരെ തമിഴ്നാട്ടിലെ ജനങ്ങളെല്ലാം DMK-കാരാണ് അല്ല, തമിഴ്നാട്ടിലെ ജനങ്ങൾ മുഴുവനും ADMK-കാരാണ് അല്ല. ആ സമയത്ത്, ഇലക്ഷൻ്റെ സമയത്ത് ആ നാടിന് എന്താണ് വേണ്ടത് എന്നുള്ളത് തമിഴ് ജനത തീരുമാനിക്കും. ബുദ്ധിയുണ്ട്. കേരളത്തിൽ അങ്ങനെ അല്ല. ഞാൻ UDF-കാരൻ, ഞാൻ LDF-കാരൻ, ഞാൻ NDA BJP-കാരൻ, എൻ്റെ പാർട്ടി എന്താണോ പറയുന്നത് അത് ഞാൻ ചെയ്യും. ഈ ഒരു അടിമത്തം, ഈ രാഷ്ട്രീയ അടിമത്തം, അതിനെതിരെ കൂടിയാണ് എൻ്റെ സമരം. മുല്ലപ്പെരിയാറിനെ കുറിച്ച് സമരം ചെയ്തിട്ട് എന്താ കാര്യം? ജനത്തിന്റെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. എൻ്റെ നേതാവ് പറയുന്നത്, എൻ്റെ പാർട്ടി പറയുന്നത് ശരി. അതാണ് ഈ നാടിന്റെ ശാപവും നാടിന്റെ ദുരന്തവും അതാണ്. അതുകൊണ്ടാണ് ഈ ജനങ്ങള് ഇത്രയും റിസോഴ്സസ് ഉള്ള ഒരു പ്രവിശ്യ ലോകത്തിലില്ല. സൂര്യപ്രകാശത്തിന് സൂര്യപ്രകാശം ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ വെള്ളം, എന്ത് കുഴിച്ചു വെച്ചാലും ഉണ്ടാകുന്ന നാട്. ഇവിടെ സൗദി അറേബ്യയിലുള്ള 2 ഡേറ്റ്സ് ഒഴികെയുള്ള ഡേറ്റ്സ് വരെയും കേരളത്തിലുണ്ടാകും. എന്താണ് ഈന്തപ്പഴം, ഈന്തപ്പഴം പോലും കേരളത്തിൽ വിളയും. യൂറോപ്പിൽ വിളയുന്ന സകല ഫ്രൂട്ട്സും കേരളത്തിൽ വിളയും. എല്ലാ പച്ചക്കറികളും കേരളത്തിൽ വിളയും. എന്നിട്ട് ഈ ജനം എന്തുകൊണ്ട് ദാരിദ്ര്യം പിടിച്ചു കിടക്കുന്നു? എന്തുകൊണ്ട് ഈ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ സാധാരണ ഇവിടെ ചെയ്യാൻ മടിക്കുന്ന ജോലികൾ ഇവർ ചെയ്യുന്നു? എന്തുകൊണ്ടാണ്? ഇവിടെ രക്ഷയില്ലാത്ത ഈ ഇത്രയും റിസോഴ്സസ് ഉണ്ടായിട്ടും ഇത്രയും പ്രകൃതി വിഭവങ്ങൾ ഉണ്ടായിട്ടും ദൈവത്തിന്റെ ഈ സ്വന്തം നാടായിട്ട് പോലും ഈ ജനം എന്തുകൊണ്ട് കഷ്ടപ്പെടുന്നു? രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയം മാറണം. ഈ ജനത്തിന്റെ മൈൻഡിൽ നിന്ന് രാഷ്ട്രീയം മാറി അവിടെ നാട് വരണം. അവരുടെ സ്വന്തം മക്കളെങ്കിലും അറ്റ്ലീസ്റ്റ് വരണം.
സ്വന്തം മക്കളെങ്കിലും വരണം. ഈ രാഷ്ട്രീയം തലേന്ന് പോയിട്ട് സ്വന്തം മക്കളാ സ്ഥാനത്ത് വരണം, എങ്കിലേ ഈ നാടിന് വ്യത്യാസം ഉണ്ടാവുള്ളൂ.
അഡ്വക്കേറ്റ് Russel Joy നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് അന്ധമായൊരു രാഷ്ട്രീയവും അവരോടുള്ള അടിമത്തവുമാണ് നമ്മുടെ നാടിനെ ഇങ്ങനെയാക്കുന്നതെന്നാണ്. കൂട്ടിക്കൽ മുതൽ നമുക്കിപ്പോൾ ഷിരൂർ വരെയുള്ള ഒരുപാട് ലാൻഡ് സ്ലൈഡുകൾ, അതുപോലെ ഇനി വരാനിരിക്കുന്ന ദുരന്തങ്ങളൊക്കെ കേരളത്തിലുണ്ടാകുന്നത് അത് കാരണമെന്നാണ് ഇപ്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സാർ, ഇങ്ങനെ നമ്മളിപ്പോൾ പറഞ്ഞു വെക്കുമ്പോഴും ഇതിൽ എന്താണ് പരിഹാരം? എന്താണ് ഇതിൽ നമ്മളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഡാമുകളെല്ലാം പൊളിക്കുക എന്നുള്ളതാണോ? അത് പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും പരിഹാരം നീളുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇതിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു MLA വിചാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളുള്ളൂ മുല്ലപ്പെരിയാർ വിഷയം, അല്ലെങ്കിൽ ഒരു MP വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ മുല്ലപ്പെരിയാർ വിഷയം. മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ് നിയമസഭയിലോ പാർലമെന്റിലോ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. പ്രമേയം കൊണ്ടുവരട്ടെ. ഞാൻ ഇത്രയും സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ച് അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വന്ന് പറയട്ടെ, ഞങ്ങൾക്ക് വിരോധമല്ല, റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് പരിശോധിക്കട്ടെ, അതിന്റെ necessary expense government of India bear ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് വന്ന് പറയട്ടെ, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയൻസ് എന്ന് പറയുന്നതാണ് ആധികാരികമായ ശാസ്ത്രം, അവർ വന്ന് പരിശോധിക്കട്ടെ, അതിന്റെ ചെലവ് കേരള ഗവൺമെന്റ് വഹിച്ചോളാം എന്ന് രണ്ടേ രണ്ട് സെന്റൻസ് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ ഫയൽ ചെയ്ത പ്രശ്നം തീർന്നു. കാരണം റിലയബിലിറ്റി സയൻസ് പ്രകാരം ഒരു ഡാമിന്റെ മാക്സിമം ആയുസ് എന്ന് പറയുന്നത് 40 വർഷമേ ഉള്ളൂ. അവർക്ക് മറിച്ച് പറയാൻ പറ്റില്ല. അപ്പൊ അത്ര തന്ത്രപൂർവം ഒരു കേസ് ഡ്രാഫ്റ്റ് ചെയ്ത് സുപ്രീം കോടതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കേരളത്തിലെ ഒരു MP മതി, അല്ലെങ്കിൽ കേരള സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കാൻ കേരളത്തിലെ ഒരു MLA മതി. ഒരു MLA മതി എന്ന് എന്നെ കേൾക്കുന്ന കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. ഈ പ്രശ്നം അവിടെ തീരാണ്.